പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡീനിനും അസിസ്റ്റന്റ് വാർഡനും സസ്പെൻഷൻ. സർവകലാശാല വിസിയുടേതാണ് നടപടി. ഇരുവരും നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് ഉത്തരവിൽ പറയുന്നു.
Dean MK. Narayanan, assistant warden doctor R Kanthanathan എന്നിവരെയാണ് വിസി സസ്പെൻഡ് ചെയ്തത്. ഹോസ്റ്റൽ വാർഡന്റെ കൂടി ചുമതലയുള്ള ഡീനിനും അസിസ്റ്റന്റ് വാർഡനുമെതിരെ നടപടിയെടുക്കാത്തതിൽ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് നടപടി. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ഇരുവർക്കും വിസി കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. സിദ്ധാർത്ഥ് നേരിട്ട മർദ്ദനവും ക്യാമ്പസിൽ നടന്ന കാര്യങ്ങളും എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നതിലാണ് വിസി വിശദീകരണം തേടിയത്. തങ്ങളുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചില്ലെന്ന ഇരുവരുടെയും മറുപടി തൃപ്തികരമല്ലെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നു. കേസിന്റെ സുതാര്യമായ അന്വേഷണത്തിന് ഇരുവരും തൽസ്ഥാനത്ത് തുടരുന്നത് തടസ്സമാകുമെന്നും അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് സസ്പെൻഡ് ചെയ്തതെന്നും ഉത്തരവിലുണ്ട്. അതേസമയം ഡീൻ അടക്കമുള്ളവരെ കേസിൽ പ്രതി ചേർക്കണമെന്നാണ് സിദ്ധാർത്ഥന്റെ അച്ഛന്റെ ആവശ്യം. News desk, Kerala Vision News.